പലതരത്തിലുള്ള നാരങ്ങ അച്ചാറുകൾ നമ്മൾ കൂട്ടിയിട്ടില്ലേ? പല സൈസ് പല രുചികളിലുള്ള അച്ചാറുകൾ ചെറുനാരങ്ങ തന്നെ. ഏതായാലും ഇങ്ങനെ ഒരു ചെറുനാരങ്ങ അച്ചാറിട്ടൊന്ന് നോക്കിയാലോ. ചെറുനാരങ്ങ ആദ്യമായിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. പുഴുങ്ങിയെടുത്ത ചെറുനാരങ്ങ ചൂടാറിയ ശേഷം ചെറുതാക്കി നുറുക്കിയെടുക്കുക. ഞാനൊരു എട്ട് പീസായിട്ടാണ് ഒരു നാരങ്ങ മുറിച്ചെടുത്താക്കണത്. എന്നിട്ട് നന്നായിട്ട് ഉപ്പ് ചേർത്ത് ഒരു ദിവസം ഒന്ന് വെച്ചിരിക്കുക. നന്നായിട്ട് ചെറുനാരങ്ങയിൽ ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയുമാണ് ഇട്ട് കൊടുക്കണത്. ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ പൊടികളൊക്കെ ചേർക്കുമ്പോൾ നേരത്തെ ഇട്ട് കൊടുത്താലും മതി. എൻ്റെ അടുത്തിപ്പോൾ പൊടിയില്ല, ഉലുവയാണുള്ളത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. വെളുത്തുള്ളി കുനുകുനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കുനുകുനായിട്ടാണ് അരിഞ്ഞെടുത്താക്കണത്. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ടാണ് വേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ പൊടികളൊക്കെ ചേർക്കുക. പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ ഇത്തിരി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. എരിവുകളൊക്കെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും. പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ചൊറുക്കൊഴിച്ച് കൊടുക്കുക. ചൊറുക്ക ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് തേങ്ങ വെള്ളത്തിൻ്റെ ചൊറുക്കയുണ്ട്, കടകളിൽ കിട്ടുന്ന തേങ്ങ വെള്ളത്തിൻ്റെ ചൊറുക്കയാണ് ഒഴിച്ച് കൊടുക്കണത്. ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കാനുള്ള ചൊറുക്കൊഴിച്ച് കൊടുക്കണം. ചൊറുക്കൊന്ന് ചൂടായി വരുമ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കണ ചെറുനാരങ്ങ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി എടുക്കുക. ഇത്തിരി ചാറ് മുമ്പായിട്ട് എടുക്കണം. എന്താണ് ഒരു ദിവസം ഒന്നിരുന്ന് കഴിയുമ്പോൾ ഈ ചൊറുക്കയൊക്കെ ചെറുനാരങ്ങ കുടിച്ച് കഴിയുമ്പോൾ ഒന്ന് കട്ടയാകാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇത്തിരി ചാറ് മുമ്പായിട്ട് വെക്കണം, എന്നാലാ അച്ചാറിനൊരു ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കട്ടയായി പോകും. ചൊറുക്ക ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അധികം കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല ഉപ്പൊക്കെ പിടിച്ചിരിക്കണ കാരണം അധികം കയ്പൊന്നും ഉണ്ടാവില്ല ഈ അച്ചാറിന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ.